മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എൺപത്തി ഒന്നാം ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. തത്ര ക്രീഡന്നപി ച യമുനാകൂലദൃഷ്ടം ഗൃഹീത്വാ താം കാളിന്ദീം നഗരമഗമ ഖാണ്ഡവ പ്രീണിതാഗ്നിഃ ഭ്രാതൃത്രസ്തം പ്രണയവിവശം ദേവ പൈതൃഷ്വസേയീം രാജ്ഞാം മധ്യേ സപതി ജഹർഷേ മിത്രവിന്ദാമവന്തീം. നേരത്തെ പറഞ്ഞതുമാതിരി ഈ മറ്റുള്ളതായിട്ടുള്ള എട്ട് പ്രധാനികളായിട്ടുള്ള എട്ട് ഭാര്യമാരിലെ മൂന്ന് പേരുടെ വിവാഹം പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ രുക്മിണി, സത്യഭാമ, ജാമ്പവതി മൂന്ന് പേരുടെ വിവാഹം പറഞ്ഞു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള പത്നിമാരുടെ വിവാഹ കാര്യങ്ങളാണ് തുടർന്ന് പറയണത്. തത്ര ഇനി നേരത്തെ ശക്രപ്രസ്ഥത്തിൽ താമസിച്ചു, ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിച്ചു കുറച്ചു നാള് എന്ന് പറഞ്ഞു. ഭദ്ര സുഭദ്ര എന്നുള്ളതായിട്ടുള്ള തൻ്റെ സഹോദരിയെ അർജുനന് വിവാഹം ചെയ്തു കൊടുത്തതിന് ശേഷം അവിടെ അർജുനനെ സന്തോഷിപ്പിക്കാനായിട്ട് കുറച്ച് നാൾ അവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിക്കുന്നതായിട്ടുള്ള സമയത്ത് തത്ര അവിടെ, അതായത് ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിക്കുന്ന സമയത്ത് തത്ര ക്രീഡന്നഭിച യമുനാ തത്ര ക്രീഡൻ അവിടെ നായാട്ടിന് പോയി. നായാട്ടിന് പോകുന്നതായിട്ടുള്ള സമയത്ത് അങ്ങനെ സുഖമായിട്ട് രസിച്ച് കളിച്ച് നടക്കണതായിട്ടുള്ള സന്തോഷ കാലത്ത് എന്നുള്ള അർത്ഥ ക്രീഡൻ അഭിച അഭിച എന്ന് വെച്ചാൽ കൂടാതെ, അവിടെ താമസിച്ചു എന്ന് മാത്രമല്ല കൂടാതെ അത് അതിന് പുറമെ അവിടെ എന്താ ഉണ്ടായത് എന്ന് പറയുകയാണ്. ക്രീഡൻ അവിടെ കളിച്ചും കൊണ്ട് താമസിക്കുന്നതായിട്ടുള്ള സമയത്ത്, രസകരമായിട്ട് താമസിക്കുന്നതായിട്ടുള്ള സമയത്ത് യമുനാകൂലദൃഷ്ടം, യമുനാ തീരത്ത്, യമുനാ നദിയുടെ കൂലം തീരം, യമുനാ നദിയുടെ കൂലത്തിൽ കണ്ടതായ, അവിടെ പോയത് എന്തിനാണെന്ന് വെച്ചാൽ നായാട്ടിന് പോയ ഭാഗവതത്തിൽ പറയണത് അങ്ങനെയാണ്. നായാട്ടിന് അർജുനനും KRISHNA നും കൂടിയിട്ട് പോയി അവിടെ കാളിന്ദി നദിയുടെ തീരത്ത് കുറെ വേട്ടയാടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്ഷീണം തീർക്കാൻ വേണ്ടി ആ കാളിന്ദി നദിയുടെ ജലം ഒക്കെ കുടിച്ചു സുഖമായിട്ട് അവിടെ ഇരിക്കണതായിട്ടുള്ള സമയത്ത് അവിടെ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീരത്നത്തിനെ കണ്ടു. അപ്പോൾ അങ്ങനെ യമുനാകൂലദൃഷ്ടം, യമുനാകൂലത്തിൽ, യമുനാ നദിയുടെ തീരത്തിൽ, കൂലം തീരം, യമുനാ നദിയുടെ തീരത്തിൽ കണ്ടതായ, ദൃഷ്ടയായ, കണ്ടതായ യമുനാകൂലദൃഷ്ടാം ഗൃഹീത്വാ താം കാളിന്ദീം, താം കാളിന്ദീം ഗൃഹീത്വാ, ആ കാളിന്ദിയെ, സൂര്യഭഗവാന്റെ പുത്രിയാണ് കാളിന്ദി. അതായത് ആ യമുനാ നദിയുടെ ദേവത ആയിട്ടാണ് കാളിന്ദിയെ പറയണത്, സൂര്യൻ്റെ പുത്രിയാണെന്നാണ് പറയണത്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ കാളിന്ദിയെ, കാളിന്ദിയുടെ ആഗ്രഹം ഭഗവാന്റെ പത്നിയായിരിക്കണം എന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞ് അനുസരിച്ച് ആ കാളിന്ദിയെയും കൊണ്ട് യുധിഷ്ഠിരൻ്റെ സമീപത്തേക്ക് പോയി, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് വിവാഹം ചെയ്ത് ആ കാളിന്ദിയോടുകൂടി നഗരത്തിലേക്ക് പോയി എന്നുള്ള അതാണ് താം കാളിന്ദിയും നഗരമഗമഹ. ആ കാളിന്ദിയെ സ്വീകരിച്ചുകൊണ്ട്, പത്നിയാക്കി സ്വീകരിച്ചുകൊണ്ട് താം കാളിന്ദിയും ഗൃഹീത്വ, ആ കാളിന്ദിയെ സ്വീകരിച്ചിട്ട്, പത്നിയായി സ്വീകരിച്ചിട്ട് നഗരം അഗമഹ, നഗരത്തിലേക്ക് പോയി. അഗമഹ അങ്ങ് പോയി, എവിടേക്ക്? നഗരത്തിലേക്ക്, സ്വനഗരത്തിലേക്ക്, ദ്വാരകയിലേക്ക് മടങ്ങിപ്പോയി. കാളിന്ദിയോടുകൂടി നഗരത്തിലേക്ക്, സ്വനഗരത്തിലേക്ക്, കാളി ദ്വാരകയിലേക്ക് മടങ്ങിപ്പോയി എന്നാണ്. അപ്പൊ അവിടെ ഒരു വിശേഷണം കൂടി അതിൻ്റെ ഇടയിൽ ഉണ്ടായതായിട്ടൊരു സംഭവം കൂടി പറയുന്നുണ്ട്, അതും വിസ്തരിക്കണില്ല. ഖാണ്ഡവ പ്രീണിതാഗ്നിഹി, ഖാണ്ഡവ പ്രീണിതാഗ്നിഹി, ഖാണ്ഡവ ദാഹം കൊണ്ട് അഗ്നിയെ പ്രീണിപ്പിച്ചിട്ട് ഖാണ്ഡവം ദഹിപ്പിക്കാനായിട്ട് അർജുനന് സഹായമായിട്ട് നിന്നു. അങ്ങനെ ആ ഖാണ്ഡവത്തിനെ ദഹിപ്പിച്ചത് കൊണ്ട് അർജുനനെ അല്ല അഗ്നിയെ പ്രീണിപ്പിച്ചിട്ട് അഗ്നി ഭഗവാന് അനവധി യാഗങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോൾ ദഹനക്കേട് വന്നു എന്നാണ് പറയണത്. ഒക്കെ അഗ്നിയിലല്ലേ ഹോമിക്കുക സർവ്വതും, എല്ലാ യാഗങ്ങൾക്കും ഹോമം മുഴുവൻ അഗ്നിയിലാണ്. അപ്പൊ അങ്ങനെ അഗ്നിക്ക് അങ്ങനെ മാന്ദ്യം വന്നിട്ട് ഈ വായുമാന്ദ്യം വന്നു കഴിഞ്ഞപ്പോൾ അഗ്നിക്ക് വിഷമായി. അപ്പോൾ അത് കാരണം ഈ ഖാണ്ഡവവനം ദഹിപ്പിച്ചാൽ അത് മാറും എന്നുള്ളത് കൊണ്ട് ആ ഖാണ്ഡവവനം ദഹിപ്പിച്ചിട്ട് അഗ്നിയെ സന്തോഷിപ്പിച്ചു എന്നാണ് പറയണത്. അങ്ങനെ ഖാണ്ഡവ പ്രീണിതാഗ്നിഹി, ഖാണ്ഡവം ദഹിപ്പിക്കാനായിട്ട് അനു അനുവദിച്ചുകൊണ്ട് അഗ്നിഭഗവാനെ പ്രീണിപ്പിച്ചതിന് ശേഷം പ്രീണിപ്പിച്ചതായ അങ്ങ് കാളിന്ദിയോടുകൂടി നഗരത്തിലേക്ക് പോയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ കഥയും കൂടി ഉണ്ടായി എന്ന് വളരെ ചുരുക്കിയിട്ട് അങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ്, ഖാണ്ഡവ പ്രീണിതാഗ്നിഹി എന്ന്. ഇനി അത് കഴിഞ്ഞിട്ട് നഗരത്തിൽ ചെന്നതിന് ശേഷം പിന്നീടും അദ്ദേഹത്തിൻ്റെ വിവാഹത്തിനെ പറ്റി പറയുകയാണ്. ഭ്രാതൃത്രസ്താം പ്രണയവിവശാം ദേവ പൈതൃഷ്വസേയീം. ഭ്രാതൃത്രസ്താം, ഭ്രാതാക്കന്മാരെ കുറിച്ച് ഭയപ്പെട്ടിരുന്നതായിട്ടുള്ള, അതായത് ഈ മിത്രവിന്ദ എന്നുള്ളതായിട്ടുള്ള കന്യക, മിത്രവിന്ദ അവന്തി അവന്തി രാജാവിൻ്റെ പുത്രിയാണ്. അവന്തി രാജാവിൻ്റെ പുത്രിയായിട്ടുള്ള മിത്രവിന്ദ എന്നുള്ളതായിട്ടുള്ള കന്യക, അത് പിതൃഷ് പൈതൃശ്വസേയീം എന്നാണ് പറയണത്. പിതൃശ്വസാവ്, പിതാവിൻ്റെ വാസുദേവ വസുദേവരുടെ സഹോദരിയാണ് ഈ മിത്രവിന്ദയുടെ അമ്മ. രാജാധിദേവി എന്ന് പറഞ്ഞതായിട്ടുള്ള അവന്തി രാജ്ഞി, അവന്തി രാജാവാണ് വസുദേവരുടെ സഹോദരിയെ വിവാഹ സഹോദരിയായിട്ടുള്ള രാജാധിദേവിയെ വിവാഹം ചെയ്തിട്ടുള്ളത് അവന്തി രാജാവാണ്. ആ അവന്തി രാജാവിൻ്റെ പുത്രിയാണ് ആര്? മിത്രവിന്ദ. ആ മിത്രവിന്ദയെ വിവാഹം ചെയ്തു എന്നാണ്. മിത്രവിന്ദാം അവന്തിയും, അവന്തി പുത്രിയായിട്ടുള്ള അവന്തി രാജാവിൻ്റെ പുത്രിയായ മിത്രവിന്ദയെ തൻ്റെ പിതാവിൻ്റെ സ്വസാവ് ആയ രാജാധിദേവിയുടെ പുത്രിയായ പൈതൃശ്വസേയി, പിതൃശ്വസാവിൻ്റെ പുത്രി പൈതൃശ്വസേയി എന്നുള്ളതിനർത്ഥം പിതൃശ്വസ പിതാവിൻ്റെ സ്വസാവ്, പൈതൃശ്വസേയി എന്ന് പറഞ്ഞാൽ പിതൃശ്വസാവിൻ്റെ സ പുത്രിയായിട്ടുള്ള മിത്രവിന്ദയെ അവന്തിയും അവന്തി രാജാവിൻ്റെ പുത്രിയാണ്. അവന്തി രാജാവിൻ്റെ പുത്രിയും തൻ്റെ പിതൃശ്വസാവിൻ്റെ പുത്രിയും ആയിട്ടുള്ള മിത്രവിന്ദയെ വിവാഹം ചെയ്തു. അതിന് കുറച്ച് വിശേഷം ഉണ്ടായി എന്നാണ്. എന്താണ് വിശേഷം ഉണ്ടായത്? പ്രാതൃത്രസ്തം പ്രണയവിവശം, തന്നിൽ അനുരാഗത്തോടു കൂടിയവളാണ്. അതായത് അമ്മാവൻ്റെ സഹോദരി, അമ്മാവൻ്റെ പുത്രനെ വിവാഹം ചെയ്യുക എന്നുള്ളതായിട്ടുള്ളൊരു സമ്പ്രദായം പണ്ട് തന്നെ ഉണ്ട് എന്നുള്ളതാണ് വരണത്. അപ്പോൾ യാദവന്മാർക്കത് സാധ സ്വാഭാവികമായിരുന്നു അമ്മാവൻ്റെ മക്കളെ കല്യാണം മകനെ കല്യാണം കഴിക്കുക അല്ലെങ്കിൽ അമ്മാവൻ്റെ മകളെ കല്യാണം കഴിക്കുക എന്നുള്ളത് ഒരു അംഗീകൃതമായിട്ടുള്ള സമ്പ്രദായമായിരുന്നു എന്നാണ്. അപ്പം അങ്ങനെ ഭഗവാന്റെ പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരി രാജാധിദേവിയുടെ പുത്രിയാണ് മിത്രവിന്ദ. ആ മിത്രവിന്ദയ്ക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെ തൻ്റെ അമ്മാവൻ്റെ മകനെ വിവാഹം ചെയ്യാൻ മോഹമുണ്ടായിരുന്നു. പക്ഷേ പ്രണയവിവശയായിരുന്നു മിത്രവിന്ദ. പക്ഷേ സഹോദരന്മാരായിട്ടുള്ള രണ്ടുപേരുണ്ടായിരുന്നു. സഹോദരന്മാർക്കത് ഇഷ്ടമായില്ല എന്നാണ്. വിന്ദൻ, അനുവിന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള രണ്ട് സഹോദരന്മാർ, അവർക്ക് ദുര്യോധനോടായിരുന്നു പ്രതിപത്തി, കംസനോടും ദുര്യോധനോടും ഒക്കെ പ്രതിപത്തിയുള്ളവരായിരുന്നു. അപ്പം അങ്ങനെ കം ദുര്യോധനനും കംസനുമൊക്കെ ആയിട്ട് സ്നേഹം ഉണ്ടായിരുന്നതായിട്ടുള്ള ഈ വിന്ദനും അനുവിന്ദനും ഇതിനെതിരായിരുന്നു. ഇവ ഇവരുടെ വിവാഹത്തിന് എതിരായിരുന്നു. അവർ വേറെ വിവാഹം നിശ്ചയിച്ചു കൊടുക്കാനായിട്ട് തീർച്ചയാക്കി. പക്ഷേ KRISHNA അവിടെ പോയിട്ട് മറ്റു രാജാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അവരെയൊക്കെ തോൽപ്പിച്ച് ഈ മിത്രവിന്ദയെ വിവാഹം ചെയ്തു കൊണ്ടുവന്നു എന്നാണ് പറയണത്.
ഭ്രാതൃത്രസ്താം പ്രണയ ഭ്രാതാക്കന്മാരെ കുറിച്ച് പേടിച്ചിരുന്നവളും ത്രസ്തയായിരുന്നവളും പ്രണയവിവശാം പ്രണയം കൊണ്ട് വിവശയായിരുന്നവളും അനുരാഗം കൊണ്ട് വിവശയായിരുന്നവളുമായ പൈതൃശ്വസേയും പിതൃസ്വസാവിൻ്റെ പുത്രിയായ പിതൃസഹോദരിയുടെ പുത്രിയായ മിത്ര മിത്രവിന്ദാം അവന്തിയും അവന്തിപുത്രിയായ മിത്രവിന്ദയെ രാജ്ഞാം മധ്യേ രാജാക്കന്മാരുടെ മധ്യത്തിൽ വെച്ച് സപതി ജഹൃഷേ സപതി പെട്ടെന്ന് വളരെ വേഗത്തിൽ ജഹൃഷേ ഹരിച്ചു അപഹരിച്ചു. അതായത് അവിടുന്ന് ബലമായിട്ട് പിടിച്ചു കൊണ്ടുവന്നു, വിവാഹം ചെയ്ത് കൊണ്ടുവന്നു എന്നാണ്. സപതി ജഹൃഷേ ജഹൃഷേ മിത്രവിന്ദാം അവന്തിയും പെട്ടെന്ന് ആ അപഹരിച്ചു കൊണ്ടുവന്നു. രാജാക്കന്മാരുടെ മധ്യത്തിൽ വെച്ച് തന്നെ, അവരുടെയൊക്കെ നടുക്ക് വെച്ച് തന്നെ മിത്രവിന്ദയെ ജയിച്ച് ബാക്കിയുള്ളവരെയൊക്കെ ജയിച്ച് മിത്രവിന്ദയെ കൊണ്ടുവന്നു, നഗരത്തിലേക്ക് കൊണ്ടുവന്ന് വിവാഹം ചെയ്തു എന്നാണ്. ദ്വാരകയിലേക്ക് കൊണ്ടുവന്ന് വിവാഹം ചെയ്തു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി സത്യം ഗത്വാ പുനരുദവഹോ നഗ്നജിന്നന്ദനാം താം ബദ്ധ്വാ സപ്താപി ച വൃഷവരൻ സപ്തമൂർത്തിർനിമേഷാത് ഭദ്രാം നാമ പ്രദദുരഥ തേ ദേവ സംവർദ്ധനാദ്യാസ്തൽസോദര്യ വരദ ഭവതഃ സാപി പൈതൃഷ്വസേയി. ഇനി സത്യ എന്നുള്ളതായിട്ടുള്ള കന്യക കോസല രാജാവിൻ്റെ പുത്രിയായിരുന്നു സത്യ. ആ സത്യയെ വിവാഹം ചെയ്ത വിവരമാണ് ഈ ശ്ലോകത്തിൽ പറയണത്. പുനഃ വീണ്ടും അതിനുശേഷം ഗത്വാ പോയിട്ട്, അതായത് ഈ സത്യ കോസല രാജാവിൻ്റെ പുത്രിയായിട്ടുള്ള സത്യ, കോസല രാജാവിൻ്റെ കുമാരിയാണ് സത്യ. അപ്പം കോസല രാജ്യത്തേക്ക് പോയിട്ട് ഗത്വാ പുനരുദവഹ വീണ്ടും വിവാഹം ചെയ്തു. ഉദവഹ അങ്ങ് വിവാഹം ചെയ്തു. പുനഃ വീണ്ടും സത്യാം ഗത്വാ സത്യയുടെ സമീപത്ത്, അതായത് കോസല രാജ്യത്തേക്ക് പോയിട്ട് സത്യയെ വിവാഹം ചെയ്തു. ഉദവഹ അങ്ങ് വിവാഹം ചെയ്തു. അതെങ്ങനെയാണ് വിവാഹം ചെയ്തത് എന്ന് വെച്ചാൽ നഗ്നജിൻ നന്ദനാം നഗ്നജിൻ നന്ദന നഗ്നജിത്ത് എന്നുള്ളതായിട്ടുള്ള രാജാവിൻ്റെ കോസല രാജാവിൻ്റെ പുത്രിയായിട്ടുള്ള നഗ്നജിൻ നന്ദനാം നഗ്നജിത്ത് എന്നുള്ളതായിട്ടുള്ള രാജാവിൻ്റെ കോസല രാജാവിൻ്റെ പുത്രിയായിട്ടുള്ള സത്യയെ അങ്ങ് വിവാഹം ചെയ്തു. നഗ്നജിൻ നന്ദനാം താം എങ്ങനെയാണ്? ബദ്ധ്വാ സപ്താപിച വൃഷവരാൻ സപ്തമൂർത്തിർനിമേഷാത്. അവിടെ വിവാഹത്തിനൊരു പണം നിശ്ചയിച്ചിരുന്നു, ഒരു മത്സരം നിശ്ചയിച്ചിരുന്നു. എന്താണ് മത്സരം എന്ന് വെച്ചാൽ ഏഴ് കൂറ്റൻ കാളകളെ ഒരു നിമിഷത്തിൽ ബന്ധിക്കണം, ഒന്നിച്ച് ബന്ധിക്കുന്ന ഏഴ് കാളകളെയും നല്ല ഇതായിട്ടുള്ളതായിട്ടുള്ള കാളകള്, നല്ല ശക്തിയുള്ളതായിട്ടുള്ള കൂറ്റന്മാരായിട്ടുള്ള കാളകളെ കാളകളെ ഒരുമിച്ച് ഒരു നിമിഷത്തിൽ ബന്ധിക്കണം എന്നുള്ളതാണ് അവിടെ വിവാഹത്തിന് ഒരു വീരത കാണിക്കാനുള്ള മാർഗം. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു പണമാണ് അവിടെ നിശ്ചയിച്ചിരുന്നത്. അപ്പൊ ഭഗവാൻ എന്തു ചെയ്തു എന്ന് വെച്ചാൽ സപ്തമൂർത്തിഹി, ഏഴ് രൂപം ധരിച്ചു എന്നാണ്. ഏഴ് കൃഷ്ണന്മാരായിട്ട് അങ്ങോട്ട് മാറി ഭഗവാൻ. ഒരാള് ഏഴ് കൃഷ്ണന്മാരായിട്ട് മാറി. നേരത്തെ എത്ര ഗോപാലന്മാരുണ്ടായിരുന്നു, എത്ര പശുക്കളുണ്ടായിരുന്നു ഇല്ലേ? അവരുടെയൊക്കെ രൂപത്തില് ഒരേ സമയത്ത് ഇവരുടെയൊക്കെ രൂപം ധരിച്ചുകൊണ്ട് വൃന്ദാവനത്തിലേക്ക് തിരിച്ചു വന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഏഴ് കൃഷ്ണന്മാരായിട്ടാണ് രൂപം ധരിച്ചത് എന്നാണ്. സപ്തമൂർത്തിഹി, ഏഴ് ശരീരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നിമേഷാത്, നിമിഷ നേരം കൊണ്ട് ബദ്ധ്വാ ബന്ധിച്ചിട്ട് സപ്താപി വൃഷവരാൻ, ഏഴ് കുറ്റൻ കാളകളെയും വൃഷവരാൻ, വൃഷ വൃഷ എന്ന് വെച്ചാൽ കാള, വൃഷവരാൻ ശ്രേഷ്ഠന്മാരായിട്ടുള്ള ഏഴ് കാളകളെ, ഏഴ് കാളക്കൂറ്റന്മാരെ ഒരേ സമയത്ത് ഒരേ നിമിഷത്തിൽ ഏഴ് രൂപം ധരിച്ചുകൊണ്ട് അങ്ങ് ബന്ധിച്ചു. അതാണ് അപ്പൊ ആ വിവാഹത്തിന് നിശ്ചയിച്ചിരുന്നതായിട്ടുള്ള ആ പണം ആ അത് ജയിച്ചതിന് ശേഷം ബദ്ധ്വാ സപ്താഭിജ വൃഷവരാൻ സപ്തമൂർത്തി നിമേഷാത്, അങ്ങനെ നഗ്നജിത് നന്ദനാം താം, നഗ്നജിത്ത് എന്നുള്ളതായിട്ടുള്ള കോസല രാജാവിൻ്റെ പുത്രിയായ സത്യയെ അങ്ങ് വിവാഹം ചെയ്തു എന്ന് പറഞ്ഞു. ഇനി ഭദ്രയെ വിവാഹം ചെയ്ത കാര്യമാണ് അടുത്ത് പറയണത്. ഭദ്രാം നാമ പ്രദദുഹു അഥ തേ ദേവ. ഇനി ഭദ്ര എന്നുള്ളതായിട്ടുള്ള കന്യകയെ സ്വയം അങ്ങക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. നന്ദനാം ഭദ്രാം നാമ പ്രദദുരഥ തേ ദേവ സന്ദർദനാദ്യാസ്തൽസോദര്യ ഭരത ഭവതസാപി പൈതൃശ്വസേയി. ഭദ്രയുടെ സഹോദരന്മാര് ആണ് അവിടെ വിവാഹം ചെയ്തു കൊടുത്തത്. ഭദ്രയെ വിവാഹം ചെയ്തു കൊടുത്തത് സന്ദർദനം തുടങ്ങിയതായിട്ടുള്ള ഭദ്രയുടെ സഹോദരന്മാര് തൻ്റെ സഹോദരിയെ, തങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഭദ്രയെ വിവാഹം ചെയ്തു കൊടുത്തു എന്നാണ്. അവർ സ്വയം വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. മറ്റത് മറ്റ് ഭ്രാതാക്കന്മാരെ പേടിച്ചു കഴിഞ്ഞിരുന്നതായിട്ടുള്ള മിത്രവിന്ദയെയാണ് വിവാഹം ചെയ്തത്. അവിടെ ഇവിടെ സഹോദരന്മാരെ, ഭദ്രയുടെ സഹോദരന്മാര് സന്തോഷത്തോടു കൂടി സഹോദരിയെ ഭഗവാന് വിവാഹം ചെയ്തു കൊടുത്തു എന്നാണ്. ഭദ്രാം നാമ പ്രദദുഹു നൽകി, വിവാഹത്തിൽ നൽകി വിവാഹം ചെയ്തു കൊടുത്തു. പ്രദദുഹു ധാതു ആണ്. പ്രദദുഹു നൽകി. സന്ദർദനാദ്യ, സന്ദർദനൻ തുടങ്ങിയതായിട്ടുള്ള ഭദ്രയുടെ സഹോദരന്മാർ പ്രദദുഹു അഥ തേ ദേവ ലയോ ദേവ, അങ്ങയ്ക്കായിട്ട് ആ സഹോദരന്മാർ, സന്ദർദനാദികളായിട്ടുള്ള സഹോദരന്മാർ പുത്രിയെ അല്ല സോറി തൻ്റെ തങ്ങളുടെ സഹോദരിയെ വിവാഹം ചെയ്തു നൽകി എന്നാണ്. തത്സോദര്യാ വരദ ഭവത സാഭി തത്സോദര്യാഹ സന്ദർദനാദ്യാഹ എന്നങ്ങടാണ് വിശേഷണം. തത്സോദര്യാഹ അവരുടെ അവളുടെ സോദരിമാര സോദരന്മാരായ സോദര്യന്മാരായ അതായത് സഹോദരന്മാർ തന്നെ, സോദര്യന്മാരായ സഹോദരന്മാരായിട്ടുള്ള സന്ദർദനാദികൾ ഭദ്രയെ അങ്ങയ്ക്ക് വിവാഹം ചെയ്തു നൽകി. ഭരത ഭവത സാഭി പൈതൃശ്വസേയി. ഇനി ഈ ഭദ്രയും പൈതൃശ്വസേയി തന്നെയാണ്. അങ്ങയുടെ പൈതൃശ്വസേയി എന്ന് വെച്ചാൽ പിതൃശ്വസാവിൻ സ്വസാവിൻ്റെ പുത്രി, സ്വസാവ് പിതാവിൻ്റെ സ്വസാവ് സഹോദരി സഹോദരി പിതൃ സഹോദരിയാണ്. അതായത് ഈ ഭദ്രയുടെ അമ്മയും അങ്ങയുടെ പിതാവിൻ്റെ സഹോദരി തന്നെ ആണ് എന്നാണ്. അപ്പൊ അങ്ങനെ പൈതൃശ്വസേയി ആണ് ഭദ്രയുടെ മാതാവും. അപ്പൊ അങ്ങനെ ഭദ്രയുടെ മാതാവായിട്ടുള്ള പിതാവിൻ്റെ സഹോദരി, ആ സഹോദരിയുടെ പുത്രിയായ ഭദ്രയെ അദ്ദേഹ ഭദ്രയുടെ സഹോദരന്മാർ സന്ദർഭനാദികളായിട്ടുള്ള സഹോദരന്മാർ അങ്ങയ്ക്ക് വിവാഹം ചെയ്ത് നൽകി. അങ്ങനെ ആ ഭദ്രയും അങ്ങയുടെ പത്നിയായി തീർന്നു എന്നാണ്. സത്യം ഗത്വാ പുനരുദവഹോ ഉദവഹ പദം മുറിക്കുമ്പോൾ നഗ്നജിന്നന്ദനാന്താം, നഗ്നജിന്നന്ദന നഗ്നജിത്തിന്റെ പുത്രിയായിട്ടുള്ള ആ സത്യയെ വിവാഹം ചെയ്ത കഥ പറയാണ്. ഗത്വാ അവിടെ പോയിട്ട്, അതായത് കോസല രാജ്യത്ത് പോയിട്ട് പുനഃ ഉദവഹ വീണ്ടും അങ്ങ് വിവാഹം ചെയ്തു. ബദ്ധ്വാ സപ്താപിച വൃഷവരാൻ അവിടെ സ്വീ ഇതായിട്ട് സ്വീകരിച്ചിരുന്നതായിട്ടുള്ള വീരശുൽക്കമായിട്ട് സ്വീകരിച്ചിരുന്നതായിട്ടുള്ള ഏഴ് കാളക്കൂറ്റന്മാരെ ബന്ധിക്കുക, സപ്ത വൃഷവരാൻ ഏഴ് കാളക്കൂറ്റന്മാരെ ബന്ധിക്കുക എന്നുള്ളതായിട്ടുള്ള ആ പണം ബദ്ധ്വാ ചെയ്തിട്ട് ബന്ധിച്ചിട്ട് നഗ്നജിനന്ദനയെ, നഗ്നജിത്തിന്റെ പുത്രിയായ സത്വയെ സത്യയെ അങ്ങ് വിവാഹം ചെയ്തു. പിന്നെ ഭദ്രാം നാമ പ്രദദുഹു അഥ അഥ അനന്തരം ഭദ്ര ഭദ്ര എന്നു പേരായ കന്യകയെ സന്ദർദനാദികളായിട്ടുള്ള അവളുടെ സഹോദരന്മാർ, സന്ദർദനാദ്യാ തൽ സോദര്യാഹ, സോദര്യ എന്ന് പറഞ്ഞാൽ സഹോദരൻ എന്ന്, സോദര്യാഹ സോദരന്മാർ, സോദരന്മാർ സന്ദർദനാദികൾ തുടങ്ങിയതായിട്ടുള്ള ഭദ്രയുടെ സഹോദരന്മാർ അവരുടെ സഹോദരിയെ പ്രദദുഹു അങ്ങയ്ക്ക് നൽകി. അഥ തേ ദേവസന്ദർദനാദ്യാഹ തൽസോദര്യാഹ വരദ ഭവതസാപി പൈതൃഷ്വസേയി, സാപി അവളും ആ ഭദ്രയും അവളുടെ അങ്ങയുടെ പൈതൃഷ്വസേയി തന്നെയാണ്, പിതൃസ്വസാവിൻ്റെ പുത്രി തന്നെയാണ് എന്ന്. അങ്ങനെ വിവാഹങ്ങൾ പല വിവാഹ ബാക്കിയുള്ളതായിട്ടുള്ള കന്യകമാരുടെ വിവാഹങ്ങളാണ് ഇവിടെ പറഞ്ഞത് രണ്ട് ശ്ലോകങ്ങളിലായിട്ട്. തത്ര ക്രീഡന്നപി ച യമുനാകൂലദൃഷ്ടം ഗൃഹീത്വാ താം കാളിന്ദീം നഗരമഗമ ഖാണ്ഡവ പ്രീണിതാഗ്നി ഭ്രാതൃത്രസ്തം പ്രണയവിവശം ദേവ പൈതൃഷ്വസീം രാജ്ഞാം മധ്യേ സപതി ഹർഷേ മിത്രവിന്ദാമവന്തീം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നായാട്ടിങ്കൽ യമുനയരികെ കണ്ടു വെട്ടു കളിന്താം പ്രീണിപ്പിച്ചങ്ങ അനലനയഹോ ഖാണ്ഡവേ വന്നു ഗേഹം. അച്ഛൻ പെങ്ങൾ സുത വിവശയായി മിത്രവിന്ദ ഭവാനിൽ കട്ടു നീയും നിർവര നടുവിൽ സോദരാർത്താം അവന്തിയിൽ.
സത്യം ഗത്വാ പുനരുദവഹോ നഗ്നജിന്നന്ദനം തം ബദ്ധ്വാ സപ്താപി ച വൃഷവരൻ സപ്തമൂർത്തിർനിമേഷാത് ഭദ്രം നാമ പ്രദദുരഥ തേ ദേവ സംവർദ്ധനാദ്യാസ്തത്സോദര്യാഃ വരദ ഭവതഃ സാപി പൈതൃഷ്വസീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഏഴായേഴും വൃഷഭമവയെ കെട്ടിയൊറ്റ ക്ഷണത്തിൽ സത്യാം വേട്ടു ഭഗവനുടനെ നഗ്നജിത്തിന്റെ പുത്രിയും ഭദ്ര എന്ന പിതൃസഹജാം ദേവസന്ദർദനന്മാർ തദ്ഭ്രാതാക്കൾ ഉടനെ അവിടത്തേക്കു നൽകി വരിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.